കണ്ണാടി. ഞാൻ സുന്ദരി അമ്മ.
എന്റെ പൊന്നല്ലേലും സുന്ദരിയാണല്ലോ. അമ്മയാണോ തനിമോളാണോ സുന്ദരി?
ഞാൻ.
ആണോ?
ഓക്കെ.
അല്ല, ഞാനാ സുന്ദരി.
ഞാനാ.
ആ, എന്നാ ഓക്കെ. തനിമോളാണെങ്കിൽ തനിമോള്.
അമ്മ, ഞാൻ മേക്കപ്പ് സെറ്റ് ചെയ്യാൻ പോവാണ്.
ആ, മേക്കപ്പ് സെറ്റ് ചെയ്തോ.
ഓക്കെ. ആദ്യം ഞാൻ ഒരു ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട്.
അതാണോ ലിപ്സ്റ്റിക്? ശോ.
ഓക്കെ, ഞാൻ
ആ, കൊള്ളാം, നന്നായിട്ട് ചുമന്നു കേട്ടോ.
ഓക്കെ, ഇതാക്കി ഇവിടെ വെച്ചെടുക്കാം. ഇനി ഒരു വാല്. അല്ല, ഇത് വാലല്ല. ഇത് വാലാണ്.
ഏതാ വാല്? കൺമഷിയാണോ അത്? കൺമഷിയാണോ അത്?
അല്ല.
പിന്നെ?
ഇത് കൺമഷിയല്ല, ഇത് ബബുസ്കാണ്. ബബുസ് പോലെ ഇരിക്കുന്നത്. ഈ കള്ളമാരി നമ്മുടെ അമ്മയുടെ കൊലുസും പിന്നെ എന്റെ കൊലുസും അമ്മയുടെ മാലയും എന്റെ മാലയും എന്റെ വളയും എടുത്തോണ്ട് പോകും.
ആ, നമുക്ക് പോലീസിനെ പിടിച്ചു കൊടുക്കാം. അങ്ങനെ കള്ളന്മാര് വന്ന് എടുത്തോണ്ട് പോകല്ലോ കേട്ടോ.
വിടാതെ ചാടി പോന്നു.
ആ, ചാടി പോന്നു.
ഓക്കെ, ഇത്
ഇതാരാ കിടന്നുറങ്ങുന്നത്? രണ്ടുപേരെ ഉറക്കി കിടത്തിയേക്കുന്നത് കണ്ടോ തനിമോൾ?
ഓക്കെ, ഇത് വാലാണ്.
വാല് ഓൾറെഡി.
ഇത് ടോസല്ലേ? ഓക്കെ, ഇത് ഒരു കള്ളമാരി അല്ല അമ്മ.
എന്തോ?
ആദ്യം ഞാൻ ഇതെടുക്കാം. ഇതാണ് ഇങ്ങനെ വെക്കുന്ന സാധനം.
അത് തടി മേക്കപ്പ് ഇടുന്നോ?
ഇതാണ് എന്റെ കണ്ണാടി. ഞാൻ സുന്ദരി അമ്മ.
എന്റെ പൊന്നല്ലേലും സുന്ദരിയാണല്ലോ. അമ്മയാണോ തനിമോളാണോ സുന്ദരി?
ഞാൻ.
ആണോ?
ഓക്കെ.
അല്ല, ഞാനാ സുന്ദരി.
ഞാനാ.
ആ, എന്നാ ഓക്കെ. തനിമോളാണെങ്കിൽ തനിമോള്.
ഞാൻ ഇരുന്നോണ്ട് ഞാൻ ശ്രമിക്കാം.
എന്നാ ഇരുന്നോണ്ട് ഡാൻസ് കളിക്കും. എങ്ങനെയാ ഡാൻസ് കളിക്കുന്നത്?
അമ്മ.
എന്തോ? എന്നാ ഗുഡ് നൈറ്റ്.
അമ്മ.